കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസത്തെ മത്സരങ്ങൾ രാത്രിയിലും തുടരുകയാണ്. കണ്ണൂർ നോർത്ത് സബ് ജില്ലയാണ് മുന്നിൽ. മട്ടന്നൂർ, മാടായി, തളിപ്പറമ്പ് നോർത്ത് സബ് ജില്ലകൾ തൊട്ടുപിന്നിലുണ്ട്.
കളിൽ നാദവേദമയി വാണിയായുണരും
വാഴ്വ് കൊടുത്തതീനെന്തെങ്കിലകാ.
പാണ്ടിന്റെ മന്ദിരത്തിൽ.
കലോത്സവ ഡെസ്കിൽ നിന്നും നിശാന്ത് ചേരുന്നു. നിശാന്ത്, ഇപ്പോഴും മത്സരങ്ങൾ തുടരുകയാണോ? കണ്ണൂർ നോർത്ത് സബ് ജില്ലയാണ് തന്നെയാണോ മുന്നിലുള്ളത്?
ഷിനിത്ത്, ഇപ്പോഴും മത്സരങ്ങൾ തുടരുകയാണ്. സംഘനൃത്ത വേദിയിലൊക്കെ നിറഞ്ഞ സദസ്സിന് മുമ്പിൽ ഇപ്പോഴും മത്സരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കണ്ണൂർ നോർത്ത് സബ് ജില്ല തന്നെയാണ് അറുന്നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റോടെ മുന്നിലുള്ളത്. ഇത് പലതായി മാറി മറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എങ്കിലും അറുന്നൂറ്റി മുപ്പത്തെട്ട് എന്നത് വളരെ രണ്ടാമത് നിൽക്കുന്ന മട്ടന്നൂർ സബ് ജില്ലയെക്കാളും വളരെ മുന്നിലാണ്. മട്ടന്നൂർ സബ് ജില്ലക്ക് സബ് ജില്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റാണ്. മൂന്നാമത് മാടായി സബ് ജില്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ്, തളിപ്പറമ്പ് നോർത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ്, ഇരിട്ടി സബ് ജില്ല അതേ തളിപ്പറമ്പയ്ക്ക് സമാനമായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നേടിയിട്ടുണ്ട്. ഏറ്റവും സ്കൂളുകളുടെ നില നോക്കുമ്പോൾ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് നേടിയിട്ടുണ്ട്. അതുപോലെ Peralassery government higher secondary school ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് point, Rajiv Gandhi memorial Mokeri higher secondary school ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ്. ഇങ്ങനെയാണ് സ്കൂളുകളുടെ ഏറ്റവും മുൻനിരയിലുള്ളവരുടെ പോയിന്റ് നില. മത്സരങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കലോത്സവ വേദിയിലെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ഗോത്ര കലകൾ കൂടി ഇന്ന് കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ആദ്യമായി വേദിയിലെത്തി. പയ്യന്നൂർ ഗാന്ധി പാർക്കിലായിരുന്നു ഗോത്രകലകൾ ഉണ്ടായിരുന്നത്. നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് ഗോത്രകലകൾ അരങ്ങേറിയത്. ഇപ്പോഴും ആ പണിയ മംഗലം കളി മംഗലം കളിക്ക് ശേഷം പണിയ നൃത്തം ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുകയാണ് ഗാന്ധി പാർക്കിൽ.
നിശാന്ത്, ഈ മത്സരങ്ങൾ കൃത്യസമയത്ത് തുടരുകയും തുടങ്ങുകയും അതോടൊപ്പം തന്നെ അവസാനിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്?
ആ അങ്ങനെ പറയാനാകില്ല. കാരണം പകല് പകൽ മുഴുവൻ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പലപ്പോഴും ടീമുകൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സംഘാടകർ പലതവണ സ്റ്റേജുകളിൽ നിന്ന് ഓരോ ടീമും റിപ്പോർട്ട് ചെയ്യണമെന്ന് പലതവണ പറഞ്ഞിട്ടാണ് ടീമുകൾ റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചത്. മേക്കപ്പിനൊക്കെ സമയം കൂടുതലായി വേണ്ടി വന്നതുകൊണ്ടായിരിക്കാം ഈ രീതിയിൽ ഉള്ള വൈകലാണ്. രാവിലെ ഒൻപതരയ്ക്ക് തുടങ്ങും തുടങ്ങേണ്ടിയിരുന്ന മത്സരങ്ങൾ പത്ത് മണിയോടെ പത്ത് പത്ത് പത്തരയോടെയൊക്കെയാണ് തുടങ്ങിയത്. ഒരു മണിക്കൂറോളം രാവിലെ തന്നെ അത് വൈകിയിരുന്നു. ആ വൈകലും വൈകലിനോടൊപ്പം തന്നെ മത്സര ഇനങ്ങൾക്കിടയിലെ ഗ്യാപ്പും വളരെയധികം ഈ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ പ്രയാസം വന്നതുകൊണ്ട് അതും വർദ്ധിച്ചു. അങ്ങനെയാണ് ഇപ്പോ നിലവിലെ സാഹചര്യ പ്രകാരം സംഘനൃത്തമൊക്കെ ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തം, യു പി വിഭാഗം സംഘനൃത്തം തീർത്തിട്ട് ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്തം തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോ അതൊക്കെ ഇനിയും പ്രതീക്ഷിക്കുന്ന സമയത്തിൽ ഏറെ നീണ്ടുപോകാനാണ് സാധ്യത എന്നാണ്.